മണി, മണി,
ആ എന്നിട്ട് ചായ ഇപ്പൊ എടുക്കാവേ.
അതല്ലെന്നേ, അതെ ഇത് ഞങ്ങളിന്ന് പുറത്തൊന്ന് പോയിരുന്നേ.
ആര്?
ഞാൻ രാംകുമാർ സാറും കൂടി.
എന്തിന്?
എടി, അത് ഞങ്ങളിന്ന് ഓഫീസ്
അമ്മ,
ചൂട്.
സൂക്ഷിച്ച്
ആ ബാക്കി പറ. രാംകുമാർ സാറും ചേട്ടനും കൂടെ എന്തിനു പുറത്തു പോയേ?
പുറത്തു പോയാ?
ആ
ആര്?
അപ്പൊ പറഞ്ഞില്ലേ നിങ്ങൾ രണ്ടും കൂടെ പുറത്തു പോയിന്ന്? എന്താ എന്തിനു പോയിന്ന്?
ഞാൻ പറഞ്ഞ പുറത്തു പോയെന്ന്. എന്തുവാടി ഇത്?
ഒരു സെക്കൻഡ് മുന്നേ നിങ്ങൾ പറഞ്ഞതല്ലേ? മിനിറ്റിന് മറക്കാനായിട്ട് നിങ്ങളത് അരണയാ?
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
എന്താ അമ്മ, എന്താ പ്രശ്നം?
മക്കളെ, 2 സെക്കൻഡ് മുന്നേ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞ് രാംകുമാർ സാറും അച്ഛനും കൂടെ പുറത്തു പോയിന്ന്. ഇപ്പൊ എന്നിട്ട് പറയാണ് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലാന്ന്.
എന്താ കാര്യം എന്താന്ന് പറ.
ഒന്നുമില്ല മക്കളെ, ഒന്നുമില്ല.
എന്തിനാ ഈ ഫയൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന കയ്യില്?
ഫയല്? ഏത് ഫയല്? ഏത് ഫയല്?
ദാ കയ്യിലിരിക്കുന്ന.
ഇത് ഫയല്. ഇത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി, എവിടെയെങ്കിലും വെച്ച് മറക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കയ്യിൽ വെച്ചിരിക്കുന്നതേ ഉള്ളൂ മോളെ.
മറക്കാതിരിക്കാനാ?
ആ, അത് പിന്നെ എന്തോന്ന് മണി, ഓഫീസ് വിട്ട് വന്നിട്ട് ഒരാൾക്ക് ചായ കൊടുക്കുകയല്ലേ വേണ്ടത്? എത്ര നേരമാണ് നീ ഇങ്ങനെ വള വളാന്ന് സംസാരിച്ചോണ്ടിരിക്കുന്നത്? നീ ചായ എടുക്ക്,
ആ, ചായ ആവുന്നു, ഒരു സെക്കൻഡ്.
എന്നാ ആയിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാ.
ആ കൊണ്ടുവരാം.
അമ്മ, അച്ഛൻ എന്ത് പറ്റി?
അതിപ്പോ നിങ്ങളുടെ അച്ഛൻ എപ്പോഴും ഇങ്ങനെയൊക്കെയല്ലേ മൂശേട്ട സ്വഭാവം കാണിച്ചോണ്ട് നടക്കുക. എന്താണ് കാണിക്കേണ്ടത് നമുക്കൊന്നും പറയാൻ പറ്റൂല.
അമ്മ, ഇത് മൂശോട്ട സ്വഭാവം എന്നൊന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വരട്ട്.
ആ പിന്നെ
അതെന്തടി നീ അങ്ങനെ പറഞ്ഞേ?
എടി, അച്ഛന്റെ പ്രായം എന്തുവാണ്?
9.
50 വയസ്സാണല്ലോ. എന്ന് വെച്ചാൽ മധ്യവയസ്കൻ.
മധ്യവയസ്കനോ?
എടി, എന്ന് വെച്ചാൽ മിഡിൽ ഏജ്. ഈ പ്രായത്തിലുള്ളവരെ അങ്ങനെയൊക്കെയാണ് വിളിക്കണേ. എടി, ഈ പ്രായം എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കേണ്ട പ്രായവുമാണ്. അച്ഛന് ഒരുപാട് ജോലി തിരക്കും വീട്ടിലെ പ്രാരാബ്ദവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അച്ഛന് ഭയങ്കര ടെൻഷനൊക്കെയാണ്. എടി, ഇങ്ങനെ ടെൻഷനൊക്കെ വരുമ്പം അൽസിമേഴ്സ് എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്, അത് വരാൻ സാധ്യതയുണ്ട്.
നീ പോടി, ഇതൊക്കെ നിന്നോട് ആര് പറഞ്ഞേ?
എടി, ഞാൻ ബുക്കിൽ ഇന്റർനെറ്റിലൊക്കെ വായിച്ചിട്ടുണ്ട് റിങ്കി.
പിങ്കി, ബുക്കിൽ വായിച്ചിരിക്കുന്ന അറിവ് കൊണ്ട് അല്പജ്ഞാനം എന്നാണ് പറയണത്. നിനക്ക് എല്ലാ കാര്യങ്ങളും അറിഞ്ഞൂടാ? ഇത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞുകൂടാ.
ആ ശരി, എനിക്ക് അല്പജ്ഞാനം തന്നെ, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ അമ്മ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. സാധാരണ അച്ഛൻ ഫയല് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കട്ടിന്റെ പുറത്ത് അല്ലെങ്കിൽ അലമാരകത്ത് വയ്ക്കും ആണല്ലോ. പക്ഷെ ഇന്ന് അങ്ങനെയായിരുന്നോ?
എടി, അത് അച്ഛൻ മറന്നു പോവാതിരിക്കാൻ വേണ്ടി കൈ കൊണ്ട് നടക്കുന്നതാണ്.
അതാണ് എന്റെ പോയിന്റ്, മറന്നു പോവാതിരിക്കാൻ ആണേ. സമ്മതിച്ചല്ലോ അത്. അച്ഛന് മറവി തുടങ്ങിക്കഴിഞ്ഞു.
അതിപ്പോ എല്ലാവർക്കും മറവിയുള്ളതല്ലേ?
ആ
ഇത് എല്ലാവർക്കും ഉള്ള പോലത്തെ മറവിയല്ല. തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യം അത് ഇപ്പം മറന്നു പോവാ, അത് സാധാരണ മറവിയാണോ?
ആ
ആണോ?
അല്ല അല്ല,
അല്ലല്ല, അപ്പൊ ഇതാണ്.
ഇവള് ചുമ്മാ ആവശ്യമില്ലാതെ ഓരോന്ന് പറയുന്നതാണ്.
അതല്ലടി, ഇന്നിപ്പോ അച്ഛൻ വന്നിറങ്ങിയപ്പോ തന്നെ ഞാൻ ശ്രദ്ധിച്ച് എന്തോ ഒരു വശപ്പശക് പോലെ.
അപ്പോ ഇവള് പറഞ്ഞു വരുന്നത്?
എടി, ഞാൻ പറഞ്ഞു വരുന്നത് അച്ഛൻ ഇപ്പൊ അൽസിമേഴ്സിന്റെ ആരംഭഘട്ടമാണ്, മനസ്സിലായോ?
ആ അയ്യോ
തുടക്കത്തിൽ ചികിത്സിച്ചാ പെട്ടെന്ന് ഭേദമാക്കാം. പിന്നെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടെ എന്താവുമെന്ന് അറിഞ്ഞൂടാ.
രവിയേട്ടാ,
ഏയ് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നും ആയിരിക്കൂലല്ലേ?
ഏയ് ഇല്ല ഇല്ല,
അങ്ങനെയൊന്നും ആയിരിക്കൂല. എടി വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാതെ.
ആ എടി, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എനിക്ക് ബാക്കി എന്താന്ന് അറിഞ്ഞൂടാ. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോ, ഞാൻ പോണം.
ചുമ്മാ അമ്മ പേടിപ്പിക്കാനായിട്ട് ഓരോന്ന് വിളിച്ച് പറയുന്നതാണ്.
ആയിരിക്കുമല്ലേ?
ഓഫീസിൽ ഒരുപാട് ടെൻഷൻ അച്ഛനുള്ളതാണ്, അതായിരിക്കും ഇവിടെ കിടന്ന് കാണിക്കുന്നത്, വേറെ ഒന്നുമല്ല. അമ്മ എനിക്ക് നല്ല തലവേദന, ഒരു ഗ്ലാസ് ചായ ഇട്. ഒന്നുമില്ല അമ്മ, ചായ താ.
ഏ.